മത്തായി 9:2. മകനെ, ധൈര്യമായിരിക്കുക. ചിലർ കിടക്കമേൽ കിടക്കുന്ന ഒരു പക്ഷവാതക്കാരനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പക്ഷവാതക്കാരൻ്റെ വിശ്വാസത്തേക്കാൾ കൊണ്ടുവന്നവരുടെ വിശ്വാസത്തെ യേശു അവിടെ ദർശിക്കുവാനിടയായി. യേശു അവരുടെ വിശ്വാസത്തെ കണ്ടു പക്ഷവാതക്കാരനെ സൗഖ്യമാക്കുവാൻ തീരുമാനിച്ചു. പക്ഷവാതക്കാരൻ തൻ്റെ നിസ്സഹായതയിൽ എന്തു ചെയ്യണമെന്നറിയാതെ ദയനീയമായി യേശുവിനെ നോക്കിക്കാണാം. അവൻ്റെ മുഖത്തെ നിരാശയും ദുഃഖവുമൊക്കെ യേശുവിനെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. കൊണ്ടുവന്നവർ യേശുവും കൂടെ കൈവിട്ടാൽ പിന്നീട് എന്താവും എന്ന് ചിന്തിച്ചിട്ടുണ്ടാവാം. ഹൃദയനിരൂപണങ്ങളെ ദൂരത്തു നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്ന യേശു സമയോചിതമായി ഇടപെട്ടു. തന്നെയുമല്ല, അവിടെ നിന്ന ശാസ്ത്രിമാരിൽ ചിലർ യേശുവിനെ കുറ്റപ്പെടുത്തുവാനും തുടങ്ങി. യേശു ആദ്യം ചെയ്തത് പക്ഷവാതക്കാരനെ ധൈര്യപ്പെടുത്തുകയായിരുന്നു. കാരണം അതായിരുന്നു അത്യാവശ്യമായിട്ട് വേണ്ടിയിരുന്നത്. നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നതിന് മുൻപ് മനസ്സും ശരീരവും തളർന്ന വ്യക്തിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതായിരുന്നു അത്യാവശ്യമെന്ന് യേശുവിനറിയാമായിരുന്നു. യെശയ്യാവ് 40:29 അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. ഭക്ഷണം കഴിക്കാത്ത ദിവസങ്ങളായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ആദ്യം ആവശ്യം ഭക്ഷണമാണ്. അതിനുശേഷമാണ് ശേഷം കാര്യങ്ങൾ. ഇവിടെ തളർന്ന വ്യക്തിയെ ആത്മാവിലും മനസ്സിലും ധൈര്യപ്പെടുത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിലേക്ക് ചൈതന്യം വ്യാപരിച്ച് കാണണം. നമ്മുടെ ജീവിതത്തിലും പലവിധമായിട്ടുള്ള ജീവിത സാഹചര്യത്തിൽ കൂടി നാം കടന്നു പോകുമ്പോൾ പലപ്പോഴും നാം മാനസികമായി ധൈര്യഹീനരായി തീരാറുണ്ട്. അവിടെ നമുക്കാവശ്യം ധൈര്യപ്പെടുക എന്നുള്ളതാണ്. നമുക്ക് ആവശ്യം ദൈവത്തിൽ നിന്നുള്ള ധൈര്യമാണ്. അത് നമുക്ക് വചനത്തിലൂടെ ലഭിക്കുന്നു. വചനം ദൈവം തന്നെയാണ്. അതിൽ നിന്ന് ലഭിക്കുന്ന ഉറപ്പ്, ധൈര്യം മറ്റെങ്ങും ലഭിക്കില്ല. പിന്നീട് നമ്മുടെ കൂടെയുള്ളവർക്കും നാം ധൈര്യം പകരുന്നവരായിരിക്കണം. ഇവിടെ പക്ഷവാതക്കാരൻ്റെ സുഹൃത്തുക്കൾ എത്രമാത്രം ധൈര്യപ്പെടുത്തിയായിരിക്കണം അദ്ദേഹത്തെ യേശുവിൻ്റെ അടുക്കൽ എത്തിച്ചത്. അപ്പോൾ നാം മറ്റുള്ളവർക്ക് യേശുക്രിസ്തുവിൽ കൂടെയുള്ള, യേശുക്രിസ്തുവിൽ നിന്ന് ലഭിക്കുന്ന ധൈര്യത്തെ പകരുന്നവരായിരിക്കണം. അങ്ങനെ പരസ്പരം ധൈര്യപ്പെടുത്തുന്നവരായും കർത്താവിൽ ഉറപ്പിക്കുന്നവരായും മാറാം. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, മറ്റുള്ളവരെ കർത്താവിൽ ഉറപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.